നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSC ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പം ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ PSC ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അത് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് പല ഉദ്യോഗാർത്ഥികളും നമ്മളെ വീഡിയോ, അതായത് വീഡിയോ ക്ലിയർ ഇല്ല, ക്ലാരിറ്റി കുറവാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. കാരണം നിങ്ങളെ യൂട്യൂബ് തുറന്നാൽ ഏറ്റവും റൈറ്റ് സൈഡ് ഒരു സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം, അതായത് യൂട്യൂബ് ഒരു ഈ വീഡിയോ നിങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ ആ സ്ക്രീനിൽ ടച്ച് ചെയ്താൽ വലതുഭാഗത്ത് ഏറ്റവും മുകളിൽ ഒരു സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം ഉണ്ടാവും. ആ സെറ്റിങ്സിൽ ക്വാളിറ്റി ഫസ്റ്റ് അത് ഞെക്കിയാൽ എന്താണ്, അതിൽ തൊട്ടാൽ എന്താണ് ഒരു ക്വാളിറ്റി ഫസ്റ്റ് ഒരു ഇത് വരും ക്വാളിറ്റി. അതിൽ ഓട്ടോ 360p ഉണ്ടാവും, അതുപോലെ തന്നെ ഹൈ പിക്ചർ ക്വാളിറ്റി ഉണ്ടാവും, ഡാറ്റ സേവർ ഉണ്ടാവും, അഡ്വാൻസ്ഡ് എന്നീ 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ഹൈ പിക്ചർ ക്വാളിറ്റി കൊടുത്താൽ നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലൊരു ക്ലാരിറ്റിയിൽ തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പം ആ വീഡിയോ ക്ലാരിറ്റി കുറവ് എൻ്റെ പ്രശ്നമല്ല, നിങ്ങളുടെ മൊബൈലിലെ സെറ്റിങ്സിൽ മാറ്റേണ്ടതാണ്. ഓക്കെ അല്ലേ? അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ചോദ്യമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഇന്ത്യയെ ഒരു മതേതര രാജ്യമായി പ്രഖ്യാപിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാമത്തെ ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് ഇന്ത്യയെ ഒരു മതേതര രാജ്യമായി പ്രഖ്യാപിക്കുന്നത് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ എ ആമുഖത്തിലാണ്. അപ്പം ഭരണഘടനയുടെ ആമുഖത്തിലാണ് ഇന്ത്യയെ ഒരു മതേതര രാജ്യമായി പ്രഖ്യാപിക്കുന്നത്. നെക്സ്റ്റ്, ദേശീയ പട്ടികവർഗ കമ്മീഷനിൽ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെ ആകെ അംഗങ്ങൾ എത്രയാണ്? 2018 ചോദിച്ച ചോദ്യമാണ്. എന്താണ്? ദേശീയ പട്ടികവർഗ കമ്മീഷനിൽ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ആകെയുണ്ട്? ഉത്തരം ഓപ്ഷൻ സി 5 ആണ് ശരിയായ ഉത്തരം. ദേശീയ പട്ടികവർഗ കമ്മീഷനിൽ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെ ആകെ അംഗങ്ങൾ എത്രയാണ്? 5 ആണ്. നെക്സ്റ്റ് ആണ്, താഴെ പറയുന്നവയിൽ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ അംഗമല്ലാത്തത് ആരാണ്? എന്താണ്? താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ അംഗമല്ലാത്തത് ആരാണ്? നമുക്കറിയാം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നെയോ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ എന്നിവയൊക്കെ അംഗങ്ങളാണ്. എന്നാൽ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി, കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി അംഗമല്ല. അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമല്ലാത്തതാരാണ്? കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ്. അംഗമായവരാണ് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണും ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ഇവയൊക്കെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമാണ്. നെക്സ്റ്റ് ആണ്, ഇന്ത്യയിൽ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ IT act നിലവിൽ വന്ന വർഷം എന്നാണ്? നമുക്കറിയാം, അത് IT act 2000-ആണ്, 2000. അപ്പം ഇന്ത്യയിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ IT act നിലവിൽ വന്ന വർഷം ഏതാണ്? 2000-ആണ്, 2000. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം താഴെ പറയുന്നതിൽ ഏതാണ്? നമുക്കറിയാം, ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഓപ്ഷൻ ഡി സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ഞാൻ ഈ 5 ചോദ്യങ്ങളൊന്നും കൂടി ഞാൻ വായിക്കാം. എന്താണ്? ഭരണഘടനയുടെ ഏത് ഭാഗമാണ് ഇന്ത്യയെ ഒരു മതേതര രാജ്യമായി പ്രഖ്യാപിക്കുന്നത് ചോദിച്ചാൽ പറയണം അത് ആമുഖത്തിലാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ പട്ടികവർഗ കമ്മീഷനിൽ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെ ആകെ അംഗങ്ങൾ 5 ആണ്. താഴെ പറയുന്നതിൽ മനുഷ്യാവകാശ കമ്മീഷനിൽ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി എക്സ് ഒഫീഷ്യോ അംഗമല്ല. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ IT act നിലവിൽ വന്ന വർഷം എന്നാണ്? 2000-ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം താഴെ പറയുന്നത് ഏതാണ്? അത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. PSC പലതവണ ചോദിച്ചു, 2018-ലും ചോദിച്ചു, ഇന്നും PSC ചോദിക്കുന്ന ഒരു ആവർത്തന ചോദ്യമാണ്. ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണ്? ഏതാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ഇനി ലോക്പാലിനെ സംബന്ധിച്ച ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, ദേശീയ തലത്തിലുള്ള അഴിമതി വിരുദ്ധ സമിതിയാണ് ലോക്പാൽ. ശരിയാണ്, ദേശീയ തലത്തിലുള്ള അഴിമതി വിരുദ്ധ സമിതിയാണ് ലോക്പാൽ. 2014 ജനുവരി 16-നാണ്, 2014 ജനുവരി 16-നാണ് ഈ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം ലോക്പാൽ നിലവിൽ വന്നത്, ഇന്ത്യയിൽ നിലവിൽ വന്നത് എപ്പോഴാണ്? 2014 ജനുവരി 16-ആണ്. ജനുവരി 16-നാണ് ലോക്പാൽ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഇനി എല്ലാ പാർലമെന്റ് അംഗങ്ങളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. അതും ശരിയായ ഒരു ഉത്തരമാണ്. എല്ലാ പാർലമെന്റ് ലോക്പാലിന്റെ കീഴിൽ എല്ലാ പാർലമെന്റ് അംഗങ്ങളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. ഈ സമിതിയുടെ അധ്യക്ഷൻ കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയാണ്. അത് തെറ്റായ പ്രസ്താവനയാണ്. എന്താണ്? തെറ്റായ പ്രസ്താവന.
അപ്പം ശരിയായ മൂന്ന് ഓപ്ഷൻസ് ഞാൻ ഒന്നും കൂടി വായിക്കാം. ലോക്പാൽ ദേശീയ തലത്തിലുള്ള അഴിമതി വിരുദ്ധ സമിതിയാണ് ലോക്പാൽ. 2014 ജനുവരി 16-നാണ്, 2014 ജനുവരി 16-നാണ് ഈ നിയമം, ലോക്പാൽ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. എല്ലാ പാർലമെന്റ് അംഗങ്ങളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പഞ്ചാബി സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പഞ്ചാബ് സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റി എന്താണ്? പഞ്ചാബി ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പഞ്ചാബ് സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? അത് ഓപ്ഷൻ ബി ഷാ കമ്മീഷൻ. ഏതാണ്? ഷാ കമ്മീഷൻ. പഞ്ചാബി ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പഞ്ചാബ് സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഷാ കമ്മീഷനാണ്. ആരാണ്? ഷാ കമ്മീഷൻ. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്? എന്താണ്? ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ചോദിച്ചാൽ പറയണം ആർട്ടിക്കിൾ 75. ആർട്ടിക്കിൾ 75. അപ്പം ആർട്ടിക്കിൾ 75 പ്രകാരമാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്. 2018-ലെ ക്വസ്റ്റ്യൻ ആണ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 1963 ഡിസംബർ 1-ന് നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? 1963 ഡിസംബർ 1-ന് നിലവിൽ വന്ന സംസ്ഥാനമാണ് ഓപ്ഷൻ സി നാഗാലാൻഡ്. ഏതാണ്? Option C Nagaland. അപ്പം 1963 ഡിസംബർ 1-ന് നിലവിൽ വന്ന സംസ്ഥാനമാണ് നാഗാലാൻഡ്. നാഗാലാൻഡ് സംസ്ഥാനം നിലവിൽ വന്നത് 1963 ഡിസംബർ 1-നാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയതെന്ന്. പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയത് ഓപ്ഷൻ എ 2010. ഓപ്ഷൻ എ 2010 ആണ് ശരിയായ ഉത്തരം. അപ്പം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയ വർഷം എന്നാണ്? 2010. 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി എവിടെയാണ്? നാഷണൽ ജുഡീഷ്യൽ അക്കാദമി നമുക്കറിയാം ഭോപ്പാലിലാണ് നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ഭോപ്പാൽ. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭോപ്പാലാണ്. അപ്പം ഈ 5 ക്വസ്റ്റ്യൻസും ഞാൻ ഒന്നും കൂടി വായിക്കാം. അപ്പം ലോക്പാൽ നിലവിൽ വന്നത് എപ്പോഴാണ്? അപ്പം ലോക്പാൽ നിലവിൽ വന്നത് 2014 ജനുവരി 16-നാണ്. ദേശീയ തലത്തിലുള്ള അഴിമതി വിരുദ്ധ സമിതിയാണ് ലോക്പാൽ. എല്ലാ പാർലമെന്റ് അംഗങ്ങളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഈ ലോക്പാലിന്റെ പരിധിയിൽ വരും. നെക്സ്റ്റ്, പഞ്ചാബി ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തി പഞ്ചാബ് സംസ്ഥാനം രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ഷാ കമ്മീഷൻ. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം അത് 75-ഉം. 1963 ഡിസംബർ 1-ന് നിലവിൽ വന്ന സംസ്ഥാനം നാഗാലാൻഡാണ്.
നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയത് 2010. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ പാസ്സാക്കിയ വർഷം എന്താണ്? നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയ വർഷം 2010-ഉം. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് ഭോപ്പാലുമാണ്. നെക്സ്റ്റ് 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? അത് ഓപ്ഷൻ എ യൂണിയൻ ലിസ്റ്റ് ആണ്. ഏതാണ്? ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? അത് യൂണിയൻ ലിസ്റ്റ് ആണ്. ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? യൂണിയൻ ലിസ്റ്റ് ആണ്. ഇനി ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയ വർഷം എന്നാണ്? ഇതൊക്കെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയ വർഷം 2011. 2011-നാണ് ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയത്. ഓക്കെ അല്ലേ? ഇനി ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് 3 വർഷമാണ്. എത്രയാണ്? 3 വർഷം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ്. എത്രയാണ്? 3 വർഷമാണ്. ഇപ്പം 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവെക്കപ്പെട്ട തീയതി എന്നാണ്? National Food Security Act, National Food Security Act പാസ്സാക്കപ്പെട്ട വർഷം എന്താണ്? 2013 സെപ്റ്റംബർ 12. 2013 സെപ്റ്റംബർ 12-നാണ് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവെക്കപ്പെട്ടത്. അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം. അപ്പോൾ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയതെന്നാണ്? അത് 2010-ഉം. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഭോപ്പാലാണെങ്കിൽ ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? അത് യൂണിയൻ ലിസ്റ്റാണ്. ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയ വർഷം 2011. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 3 വർഷം. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവെക്കപ്പെട്ട വർഷം 2013 സെപ്റ്റംബർ 12. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 15 ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് പറഞ്ഞത്. അപ്പം അത് ഞാനൊന്ന് സ്പീഡിൽ പറയാം. ഓക്കെ അല്ലേ? അപ്പം ഭരണഘടനയുടെ ഏത് ഭാഗമാണ് ഇന്ത്യയെ മതേതര രാജ്യമായി പ്രഖ്യാപിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം, അത് ആമുഖവും. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ്റെയും വൈസ് ചെയർമാൻ ഉൾപ്പെടെ ആകെ അംഗങ്ങൾ 5-ഉം. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരെന്ന് ചോദിച്ചാൽ പറയണം, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണും ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സണും ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സണും അംഗമാണ്. ഇന്ത്യയിൽ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ IT act നിലവിൽ വന്ന വർഷം ഏതാണ്? അത് 2000-ഉം. ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ലോക്പാലിനെ സംബന്ധിച്ച ശരിയല്ലാത്ത പ്രസ്താവന, ലോക്പാലിനെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്ന്? ദേശീയ തലത്തിലുള്ള അഴിമതി വിരുദ്ധ സമിതിയാണ് ലോക്പാൽ. ഈ ലോക്പാൽ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് 2014 ജനുവരി 16 എല്ലാ പാർലമെന്റ് അംഗങ്ങളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ലോക്പാൽ നിയമത്തിന്റെ പരിധിയിൽ വരും. നെക്സ്റ്റ്, പഞ്ചാബി ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പഞ്ചാബ് സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ഷാ കമ്മീഷൻ. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് 75-ഉം.
1963 ഡിസംബർ 1-ന് നിലവിൽ വന്ന സംസ്ഥാനം നാഗാലാൻഡാണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് പാസ്സാക്കിയത് 2010-ഉം. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാലാണ് സ്ഥിതി ചെയ്യുന്നത്. ആണവോർജം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് യൂണിയൻ ലിസ്റ്റും ലോകസഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയ വർഷം 2011-ഉമാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും കാലാവധി എത്രയാണ്? 3 വർഷം. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒപ്പുവെക്കപ്പെട്ട തീയതി 2013 സെപ്റ്റംബർ 12. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇനി നാളെ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.